Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ സന്ദർശിക്കും. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ആകുലതകളും ഭയവും നിരാശയും ദുഃഖവും കർത്താവ് എടുത്തുമാറ്റി നിങ്ങൾക്ക് സൗഖ്യവും സമാധാനവും സന്തോഷവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവമായ കർത്താവ് സകല അന്ധകാരത്തിൽ നിന്നും നിങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കും. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. അവിടുന്ന് നിങ്ങളെ സൗഖ്യപ്പെടുത്തും. സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ ഹൃദയത്തിലെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നാളത്തെ ദിവസം അനുഗ്രഹങ്ങളുടെ ദിവസമായി മാറാൻ ഈ രാത്രിയിൽ പൂർണ്ണ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. അവിടുന്ന് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും മാനിക്കുകയും അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. പ്രത്യാശയുടെ ദിനം നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി ഒൻപത് ഒൻപത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. ദൈവമേ, അങ്ങ് എനിക്ക് കോട്ടയാണ്. എൻ്റെ ദൈവം കനിഞ്ഞ് എന്നെ സന്ദർശിക്കും. എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും. അവരെ കൊന്നുകളയരുതേ, അല്ലെങ്കിൽ ജനം അവിടുത്തെ വിസ്മരിക്കും. ഞങ്ങളുടെ പരിചയായ കർത്താവെ, അവിടുത്തെ ശക്തിയാൽ അവരെ ചിതറിച്ച് ക്ഷയിപ്പിക്കണമേ. അവരുടെ വായിലെ പാപം നിമിത്തം, അധരങ്ങളിലെ വാക്കുകൾ മൂലം അഹങ്കാരികളായ അവർ കെണിയിൽ കുടുങ്ങട്ടെ. അവർ ചൊരിയുന്ന ശാപവും നുണയും മൂലം ക്രോധത്തോടെ അവരെ സംഹരിക്കണമേ. അവരെ ഉന്മൂലനം ചെയ്യണമേ. അങ്ങനെ ദൈവം യാക്കോബിൻ്റെ മേൽ വാഴുന്നു എന്ന് ഭൂമിയുടെ അതിരുകളോളം മനുഷ്യർ അറിയട്ടെ. സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു. നായ്ക്കളെപ്പോലെ ഓലിയിട്ടുകൊണ്ട് അവർ നഗരത്തിലെങ്ങും ഇര തേടി നടക്കുന്നു. അവർ ആഹാരത്തിനു വേണ്ടി ചുറ്റിത്തിരിയുന്നു. തൃപ്തിയാകുവോളം കിട്ടിയില്ലെങ്കിൽ അവർ മുറുമുറുക്കുന്നു. ഞാൻ അങ്ങയുടെ ശക്തി പാടിപ്പുകഴ്ത്തും. പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങ് എൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതികൾ ആലപിക്കും. ദൈവമേ, അങ്ങാണ് എൻ്റെ ദുർഗം, എന്നോട് കാരുണ്യം കാണിക്കുന്ന ദൈവം.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിലെ മുറിവുകളെയും ഉണക്കി ഞങ്ങളുടെ എല്ലാ തിരസ്കരണങ്ങളെയും ഇന്ന് പകൽക്കാലം ഞങ്ങൾ അഭിമുഖീകരിച്ച എല്ലാ വേദനകളെയും പ്രശ്നങ്ങളെയും തിരസ്കരണങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒറ്റപ്പെടലിൻ്റെയും കുറ്റപ്പെടലിൻ്റെയും നടുവിൽ ഓരോ നിമിഷവും വേദനയോടെ കഴിഞ്ഞുകൂടുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ ഈ രാത്രിയിൽ സൗഖ്യം തരണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ ഉണക്കി ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ ഹൃദയത്തിലേറ്റ എല്ലാ ആഘാതങ്ങളെയും വേദനകളെയും അവിടുന്ന് ഏറ്റെടുത്ത് സമാധാനവും സന്തോഷവും നൽകി അങ്ങയുടെ സമൃദ്ധി നൽകി ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ രക്ഷകനും അങ്ങാണ് ഞങ്ങളുടെ അഭയശിലയും എന്ന് ലോകമറിയുന്നതിനു വേണ്ടി, ഞങ്ങളെ തള്ളിക്കളഞ്ഞവർ, ഞങ്ങളെ തിരസ്കരിച്ചവർ അറിയുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തെ തൊടണമേ. കർത്താവായ ദൈവമേ, അവിടുത്തെ അത്ഭുത കരങ്ങളാൽ ഈ രാത്രിയിൽ ഞങ്ങളെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. എല്ലാ അപമാനത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും തീരാ ദുഃഖങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിച്ച് നിരാശയും വിദ്വേഷവും ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി ദൈവത്തിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് ഞങ്ങളുടെ പരിചയമായ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് ഞങ്ങൾ ജീവിക്കുന്നതിന് ദൈവമേ ഞങ്ങളെ സ്പർശിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവുകൾ ഉണക്കി സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, അങ്ങയുടെ സംതൃപ്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ ഈ ലോകത്തേക്ക് നോക്കുമ്പോൾ ഞങ്ങൾ സംതൃപ്തരല്ല, ഞങ്ങളുടെ ഹൃദയം എപ്പോഴും അസംതൃപ്തമാണ്. കർത്താവേ, പലപ്പോഴും ഈ അസംതൃപ്തിയുടെ കാരണം ഞങ്ങൾ വ്യക്തികളിൽ വിശ്വാസമർപ്പിക്കുന്നത് കൊണ്ടോ ഞങ്ങളുടെ ദൈവത്തിൽ വിശ്വാസമർപ്പിക്കാത്തത് കൊണ്ടോ ആകാം. അതിനാൽ തന്നെ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അസംതൃപ്തി എടുത്തു മാറ്റി, ദുഃഖവും വേദനയും എടുത്തു മാറ്റി, നിരാശയും ഭയവും എടുത്തു മാറ്റി, അനാരോഗ്യകരമായ എല്ലാ ചിന്തകളും എടുത്തു മാറ്റി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഈ രാത്രിയിൽ ഞങ്ങളെ സംതൃപ്തിപ്പെടുത്തണമേ. ഞങ്ങളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ രാത്രിയിൽ രക്ഷിക്കണമേ. ദൈവമേ, കാണപ്പെടുന്നതും മറഞ്ഞിരിക്കുന്നതുമായ ശത്രുവിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എല്ലാവരോടും ഹൃദയത്തിൽ ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവത്തോട് രമ്യതപ്പെടുന്നതോടൊപ്പം ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളോട്, കൂട്ടുകാരോട്, അധികാരികളോട് ഹൃദയത്തിൽ രമ്യതപ്പെടുവാൻ ഞങ്ങൾ ഹൃദയത്തിൽ നിന്നെല്ലാം വെറുപ്പും വിദ്വേഷവും കോപവും എടുത്തു മാറ്റി ശാന്തതയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ശക്തിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. അങ്ങേ ഞങ്ങളുടെ കോട്ടയാണ്. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ സന്ദർശിച്ച് ഞങ്ങളെ എല്ലാ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും രക്ഷിച്ച് എല്ലാ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. വീണ്ടും ഒരു പ്രഭാതം കൂടി കാണുവാൻ, അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ അത്ഭുതകരങ്ങൾ ഞങ്ങളുടെ മേൽ സ്പർശിച്ച് ഞങ്ങൾക്കാവശ്യമായ ധൈര്യവും ശക്തിയും നൽകി, സൗഖ്യവും വിടുതലും നൽകി, സംരക്ഷണം നൽകി എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന മക്കൾക്ക് പ്രത്യേക സംരക്ഷണം നൽകണമേ. അവരുടെ വാഹനങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും അവിടുന്ന് സംരക്ഷിക്കണമേ. കർത്താവെ, സമാധാനമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാനും അതിരാവിലെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഉണർന്നെഴുന്നേൽക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ, പ്രാർത്ഥനാ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് സ്പർശിച്ച് എല്ലാ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമായ കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ കൃപ കണ്ടെത്തുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.